വടകരബാങ്ക് ഓഫ് മഹാരാഷ്ട്ര ബ്രാഞ്ചിലെ ഇരുപത്തിയാറ് കിലോ സ്വർണ്ണ തട്ടിപ്പ് കേസിൽ മുൻ ബ്രാഞ്ച് മാനേജർ അറസ്റ്റിലായി. ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര വടകര ശാഖയിലെ സ്വർണ്ണ തട്ടിപ്പ് കേസിൽ മുഖ്യപ്രതിയും മുൻ മാനേജറുമായ മദ ജയകുമാറിനെ ക്രൈംബ്രാഞ്ച് സംഘം കർണാടകയിലെ ബിദ്രിൽ നിന്നാണ് പിടികൂടിയത്. പിടികൂടിയ ശേഷം ഉച്ചയ്ക്ക് കരിപ്പൂരിലെത്തിച്ച ശേഷമാണ് വൈകിട്ടോടെ വടകരയിലെ ജില്ലാ ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തിച്ചത്. ബാങ്കിലെ നാൽപ്പത്തിരണ്ട് അക്കൗണ്ടുകളിൽ നിന്നായി ഇരുപത്തിയാറ് കിലോ സ്വർണം കടത്തിയെന്നാണ് ഇയാൾക്കെതിരായ പരാതി. അടിപിടി കേസിൽ ഇയാൾ തെലങ്കാന പോലീസിന്റെ പിടിയിലായിരുന്നു. ഇതേ തുടർന്നാണ് വടകരയിൽ ഇയാൾക്കെതിരെ തട്ടിപ്പ് കേസുള്ളതായി തെലങ്കാന പോലീസ് മനസ്സിലാക്കിയത്. തുടർന്ന് വടകര പോലീസിനെ ഇവർ ബന്ധപ്പെടുകയായിരുന്നു. കോയമ്പത്തൂർ മേട്ടുപ്പാളയം സ്വദേശിയാണ് മത ജയകുമാർ. ഇയാൾ കടത്തിയെന്ന് പറയുന്ന ഇരുപത്തിയാറ് കിലോഗ്രാം സ്വർണം ഉൾപ്പെടെ കണ്ടെത്തേണ്ടതുണ്ട്. തട്ടിപ്പിൽ ഇയാൾക്ക് മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിരുന്നോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഡിവൈഎസ്പി ബാലചന്ദ്രന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടത്തിവരുന്നത്. ബിജു വിജയൻ, സീനിയർ പോലീസ് ഓഫീസർ റിനീഷ് കൃഷ്ണ, സൈബർ സെല്ലിലെ വിജേഷ് എന്നിവർ ചേർന്ന സംഘമാണ് ഇയാളെ പിടികൂടാൻ കർണാടകയിലേക്ക് പോയത്.